നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരു ജോബ് ഓപ്പർച്യൂണിറ്റിയാണ് ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. സ്പെയിനിലേക്കാണ് ജോബ് ഓപ്പർച്യൂണിറ്റി ഉള്ളത്. സ്പെയിനിലേക്ക് ഒരു ലിഫ്റ്റ് മാനുഫാക്ചറിങ് അല്ലെങ്കിൽ എലിവേറ്റർ മാനുഫാക്ചറിങ് കമ്പനിയിലേക്കാണ് ആളെ ആവശ്യമുള്ളത്. എലിവേറ്റർ ടെക്നീഷ്യൻ അഥവാ ലിഫ്റ്റ് അല്ലെങ്കിൽ എലിവേറ്റർ ഇൻസ്റ്റലേഷനും മാനുഫാക്ചറിങ്ങും അറിയാവുന്ന ആളെയാണ് നമുക്ക് ആവശ്യം. മെക്കാനിക്കലും ഇലക്ട്രിക്കലിയും ലിഫ്റ്റിൻ്റെ എല്ലാ കാര്യങ്ങളും വർക്ക് ചെയ്യാൻ കേപ്പബിൾ ആയിട്ടുള്ള, അതായത് ഒരിക്കലും നമുക്ക് മെയിൻ്റനൻസ് വർക്കിനല്ല ആളാവശ്യമുള്ളൂ, മാനുഫാക്ചറിങ് കമ്പനിയിലേക്ക് ഇൻസ്റ്റലേഷൻ സ്റ്റാഫിനെയാണ് ആവശ്യം. അതുപോലെ തന്നെ 1000 യൂറോ ആണ് സാലറി ആയിട്ട് വരുന്നത്. ഫുഡ്, അക്കോമഡേഷൻ, ട്രാൻസ്പോർട്ടേഷൻ, മറ്റ് ചിലവുകളെല്ലാം കൂടെ ഇൻക്ലൂഡ് ചെയ്തിട്ടാണ് ഈ സാലറി വരുന്നത്. 5 വർഷത്തിന് മുകളിൽ പ്രവർത്തന പരിചയമുള്ള, ഈ മേഖലയിൽ പ്രവർത്തന പരിചയമുള്ള ആളുകൾ, അതുപോലെ തന്നെ ഹുണ്ടായി പോലുള്ള ലിഫ്റ്റ് മാനുഫാക്ചറിങ് കമ്പനികളിൽ ജോലി ചെയ്ത് എക്സ്പീരിയൻസ് ഉള്ള ആളുകളെയാണ് നമുക്ക് ആവശ്യം. ഏതെങ്കിലും വിദേശ രാജ്യത്ത് പോയിട്ട് വന്നിട്ടുള്ള ആളുകളാണെങ്കിൽ അവർക്ക് മുൻഗണനയുണ്ട്. അതുപോലെ തന്നെ ഏതെങ്കിലും രാജ്യത്ത് പോയിട്ടുണ്ടെങ്കിൽ മസ്റ്റായിട്ടും അവിടുത്തെ PCC നമുക്ക് ഹാജരാക്കേണ്ടതായിട്ട് വരും. പലപ്പോഴും റെസ്യൂം അയക്കുന്ന സമയത്ത് ഇതുമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത ആൾക്കാരെ ചുമ്മാ ഡെസിഗ്നേഷൻ മാത്രം ചേഞ്ച് ചെയ്ത് അല്ലെങ്കിൽ ജോബ് റൂള് മാത്രം ചേഞ്ച് ചെയ്തുകൊണ്ട് അയക്കാറുണ്ട്. അങ്ങനെ അയക്കരുത്. നമ്മൾ പറയുന്ന ഈ ക്രൈറ്റീരിയാസ് മീറ്റ് ചെയ്യാൻ കഴിയുന്നവർ മാത്രം നിങ്ങൾ അയച്ചാൽ മതി. അതുപോലെ തന്നെ ഒരു പൈസ പോലും നമ്മൾ ഒരു ജോബിനും അഡ്വാൻസ് മേടിക്കാറില്ല. പ്രോസസ്സിങ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ സർവീസ് ചാർജുകൾ മേടിക്കാറുള്ളൂ. അതുപോലെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ മെയിൽ ക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് മെയിൽ സബ്ജക്റ്റായിട്ട് നിങ്ങൾ പേര് വയ്ക്കുക. അതുപോലെ തന്നെ എന്തിലേക്കാണ് നിങ്ങൾ അപ്ലൈ ചെയ്യുന്നത്, ഇപ്പോൾ ലിഫ്റ്റ് മാനുഫാക്ചറിങ് അല്ലെങ്കിൽ ലിഫ്റ്റ് എലിവേറ്റർ ഇൻസ്റ്റാളേഷൻ ആണെങ്കിൽ അത് വയ്ക്കുക. നിങ്ങൾ റെസ്യൂമേ അയക്കുന്ന സമയത്ത് കംപ്ലീറ്റ് ക്ലിയർ ആയിട്ടുള്ള അപ്ഡേറ്റഡ് റെസ്യൂമേ ആയിരിക്കണം. ഇതുവരെയുള്ള നിങ്ങളുടെ കരിയർ അതിനകത്ത് കൃത്യമായി മെൻഷൻ ചെയ്തിരിക്കണം. അതുപോലെ തന്നെ പാസ്പോർട്ട് കോപ്പി, ആധാറിൻ്റെ കോപ്പി, നിങ്ങളുടെ എക്സ്പീരിയൻസ് സർട്ടിഫിക്കറ്റുകളുടെ കോപ്പി, പരമാവധി ഇതെല്ലാം കൂടെ ഒരു ഫയലിലോ അല്ലെങ്കിൽ 2 ഫയലിലോ ഉൾക്കൊള്ളിക്കാൻ കഴിയുകയാണെങ്കിൽ ഏറ്റവും നല്ലത് അതായിരിക്കും. അതുപോലെ തന്നെ ഇത് സൂം ഇൻ്റർവ്യൂ ആയിരിക്കും നിങ്ങൾക്ക് വരുന്നത്. 5 മാസം കാലയളവ് വരും. നമ്മൾ ഫണ്ട്സ് ഇത് ഷോർട്ട് ലിസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ, സെലക്ഷൻ ലിസ്റ്റ് വന്നു കഴിഞ്ഞാൽ അത് തൊട്ട് 5 മാസം വരെ, 3 മാസം മുതൽ 5 മാസം വരെയാണ് ഇതിൻ്റെ കാലയളവ് വരുന്നത്, പ്രോസസ്സിങ് കാലയളവ് വരുന്നത്. ജോബ് സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. അതുപോലെ നിങ്ങളുടെ റെസ്യൂമേ അയക്കേണ്ട ഇമെയിൽ ID താഴെ കൊടുത്തിട്ടുണ്ട്. ആ ഇമെയിൽ IDയിലേക്ക് നിങ്ങൾക്ക് റെസ്യൂമേകൾ അയക്കാവുന്നതാണ്. നന്ദി, നമസ്കാരം.